പാഠം അഞ്ച് രുചിമേളം, അതിലെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. വായിക്കാം, പൂർത്തിയാക്കാം. അപ്പൊ നമ്മൾ വായിച്ചിട്ട് ബാക്കി പൂർത്തിയാക്കാനുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. കലം കഴുകി വെള്ളമൊഴിച്ചു, അടുപ്പിൽ വെച്ചു, തീ കത്തിച്ചു, വെള്ളം തിളച്ചു, അരിയിട്ടു, അരി വെന്തു, ചോറ് വാർത്തു, കുഞ്ഞുമോൾ വന്നു, പാത്രം എടുത്തു, ചോറ് വിളമ്പി എന്നിവരെ തന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ എഴുതണം കേട്ടോ. അവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞുമോൾ വന്നിട്ട് ചോറെടുക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ കാണിച്ചിരിക്കുന്നത് ചിത്രത്തിൽ കണ്ടോ? ഈച്ച പാറുന്നത് കാണിച്ചിട്ടുണ്ട്. അവിടെ കുഞ്ഞുമോള് പാത്രം അടച്ചു വെക്കുന്നതും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വിളമ്പി എന്നതിന് ശേഷം ഈച്ച വന്നു, ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു, പാത്രം അടച്ചു വെച്ചു എന്നെഴുതാ കേട്ടോ. അടുത്തത് വാക്യങ്ങൾ ക്രമത്തിലാക്കാം എന്നാണ്. നമുക്ക് തന്നിരിക്കുന്നത് എന്തൊക്കെയാ നോക്കൂ. പാത്രം അടച്ചു വച്ചു, ഈച്ച വന്നു, ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു എന്നാണ്. എങ്ങനെയാ ക്രമത്തിലാക്കുക നമ്മള്? ആദ്യം എന്താ വരിക? ഈച്ച വന്നു, ചുറ്റും പറന്നു എന്നാണ് അല്ലെ. പിന്നെ കുഞ്ഞുമോൾ അത് കണ്ടിട്ട് പാത്രം അടച്ചു വെച്ചു എന്നല്ലേ വരിക. ഈച്ച വന്നു, ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു, പാത്രം അടച്ചു വച്ചു. അങ്ങനെയാണ് വരിക. അടുത്തത് കണ്ടെത്താം, പറയാം. ചോറ് വിളമ്പിയ പാത്രം കുഞ്ഞുമോൾ അടച്ചു വച്ചത് എന്തിനാന്നാണ് കേട്ടോ. എന്തിനായിരിക്കും ചോറ് വിളമ്പിയ പാത്രം അടച്ചു വെച്ചത്? ഈച്ച പാറി വരുന്നത് കണ്ടു അല്ലെ. ഈച്ച ഭക്ഷണത്തിലിരുന്നാല് ആ ഭക്ഷണം കുഞ്ഞുമോൾ കഴിച്ചാൽ അസുഖം പിടിപെടുമെന്ന് കുഞ്ഞുമോൾക്ക് അറിയുന്നുണ്ടാവും, അതുകൊണ്ടല്ലേ. അപ്പൊ അത് എഴുതുക കേട്ടോ. ചോറിൽ ഈച്ച വന്നിരുന്നാൽ അസുഖം വരുമെന്ന് കുഞ്ഞുമോൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവൾ പാത്രം അടച്ചു വച്ചത്. രുചിയുടെ പൊടിപ്പൂരം. ഇവിടെ പലഹാരങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ധാരാളം പലഹാരങ്ങള് ഈ പാട്ടിൽ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. അമ്മുവിനിഷ്ടം അച്ചപ്പം, അടയും വടയും കുഴലപ്പം, ഇന്ദുവിനിഷ്ടം ഇടിയപ്പം, ഇഡലി ദോശ ചപ്പാത്തി, ഉസ്മാനിഷ്ടം ഊത്തപ്പം, ഉമ്മ ചുടുന്നൊരു പാലപ്പം, മധുവിനിഷ്ടം വട്ടേപ്പം, മധുരം കിനിയും നെയ്യപ്പം, പലഹാരങ്ങൾ പലതുണ്ടേ പല പല രുചിതൻ പൊടിപൂരം. അപ്പൊ ഇതാണ് കേട്ടോ പാട്ട്. അവിടെ രണ്ട് ചോദ്യങ്ങളുണ്ട്. എന്താണ്? പാട്ടിൽ പറയുന്ന പലഹാരങ്ങളുടെ പേരുകൾ പറയാം, എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പാട്ടില് ധാരാളം പലഹാരങ്ങളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അത് ഏതൊക്കെയാന്ന് പറയുക, എന്നിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? അച്ചപ്പം ഉണ്ട് അല്ലെ, പിന്നെ അട, വട, കുഴലപ്പം, ഇടിയപ്പം, ഇഡലി, ദോശ, ചപ്പാത്തി, ഊത്തപ്പം, പാലപ്പം, വട്ടേപ്പം, നെയ്യപ്പം. ഇത്രയും പലഹാരങ്ങളാണല്ലേ ഈ പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയും ധാരാളം ആഹാര സാധനങ്ങൾ ഉണ്ടല്ലോ, എഴുതി ചേർക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വേറെ ഏതൊക്കെ ആഹാര സാധനങ്ങൾ പറയാം? പുട്ട്, പത്തിരി, പൂരി, പഴംപൊരി, സമൂസ, ബോണ്ട, ജിലേബി, ലഡ്ഡു, ഇതൊക്കെ നമുക്ക് പറയാം അല്ലെ. ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കാം എന്നാണ്. അവിടെ കണ്ടോ, ചിത്രത്തില് കാണിച്ചിട്ടുണ്ടല്ലേ, അവരെല്ലാരും കൂടി ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. ആവശ്യമായ സാധനങ്ങൾ ഏതൊക്കെയാന്ന് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. തയ്യാറാക്കുന്ന വിധം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ധാരാളം പഴങ്ങൾ വേണം അല്ലേ. അപ്പൊ ആ പഴങ്ങളുടെ പേരൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. തണ്ണിമത്തൻ, കൈതച്ചക്ക, ഓറഞ്ച്, വാഴപ്പഴം, സ്ട്രോബെറി, മുന്തിരി, മാമ്പഴം, ആപ്പിൾ, അങ്ങനെ ഏത് പഴം വേണമെങ്കിൽ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം അല്ലെ. പിന്നെ പാത്രം വേണം, പിന്നെ കത്തി വേണം, മധുരത്തിനായി പഞ്ചസാര അല്ലെങ്കിൽ തേൻ. തയ്യാറാക്കുന്ന വിധം നോക്കൂ. എന്താണ്? പഴങ്ങൾ നന്നായി കഴുകിയെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇടുക. ആവശ്യത്തിന് മധുരം ചേർക്കുക. നന്നായി ഇളക്കുക. Fruit salad ready. എങ്ങനെയാണ് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്? നമുക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം എന്താ നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിൽ ഇട്ടിട്ട് അതിൽ വേണ്ട മധുരം ചേർക്കുക അല്ലെ. മധുരത്തിനായി നമുക്കൊന്നുമില്ലെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കാം. നന്നായി ഇളക്കിയിട്ട് കഴിക്കുക അല്ലെ. അടുത്തത് കടങ്കഥകൾ വായിക്കാം, ഉത്തരം കണ്ടെത്താം എന്നാണ്. അതിൽ ആദ്യത്തെ കടങ്കഥ നോക്കാം. കടലിൽ നിന്ന് വരുന്നു ഞാൻ, അടുക്കള തന്നിലിരിക്കും ഞാൻ, വെള്ളം തൊട്ടാൽ അലിയും ഞാൻ, പറയൂ പറയൂ ഞാൻ ആരോ എന്നാണ്. ആരാത്? ഉപ്പാണ് അല്ലെ. ഉപ്പ് എന്ന് എഴുതുക. ഏതു കറിക്കും രുചിയേകാൻ കൂട്ടുവിളിക്കാറുണ്ടെന്നെ, കറികൾ വെന്തു കഴിഞ്ഞെന്നാൽ പിന്നീടാർക്കും വേണ്ടെന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണത്? കറിവേപ്പിലയാണ് അല്ലെ. അപ്പൊ കറിവേപ്പില എന്ന് എഴുതുക കേട്ടോ. കറിവേപ്പില നമ്മൾ എല്ലാ കറിക്കും ഉപയോഗിക്കൂല്ലേ. എന്നിട്ട് കറി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അതെടുത്ത് കളയല്ലേ ചെയ്യാ. കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ധാരാളം കടങ്കഥകൾ കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് കടങ്കഥകൾ കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ, ചെടിയിൽ നിന്ന് വരുന്നു ഞാൻ, മധുരം വാരി വിതറും ഞാൻ, അധികം തിന്നാൽ ഷുഗറാകും. എന്താ അത്? പഞ്ചസാരയാണ് അല്ലെ. അടുത്തത്, മണ്ണ് വെട്ടി പൊന്ത കണ്ടു, പൊന്ത വെട്ടി പാറ കണ്ടു, പാറ വെട്ടി വെള്ളി കണ്ടു, വെള്ളി വെട്ടി വെള്ളം കണ്ടു. എന്താണ്? തേങ്ങയാണ് അല്ലെ. അടുത്തത്, അകത്തറുത്താൽ പുറത്തറിയും, ചക്കപ്പഴാണ്. അടുത്തത്, പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. എന്താണ്? ചീര അല്ലെ. അടുത്തത്, പേരും രുചിയും ഒന്നാണ്, പല കറികളിലും രുചിക്കൂട്ടും, എന്നുടെ പേരെന്താണ്? എന്താ അത്? പുളിയാണ് അല്ലെ. പുളിയുടെ പേരും അത് തന്നെയാണ്, അതിന്റെ രുചി എന്താണ്? പുളി തന്നെയാണ് അല്ലെ. അടുത്തത് ചിത്രം നോക്കി കഥ എഴുതാം എന്നുള്ളതാണ്. അപ്പൊ ചിത്രത്തിൽ എന്താണ് തന്നിരിക്കുന്നത് നോക്കുക, അത് വെച്ചിട്ട് കഥ എഴുതാനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്നത് എന്താ? ഒരു പൂവൻകോഴീനെ കാണിച്ചിട്ടുണ്ട്, ഒരു പൂച്ചയുണ്ട്. പൂവൻകോഴി പൂച്ചയോട് ദേഷ്യപ്പെടുന്ന പോലെയാണ് അല്ലെ. പക്ഷെ പൂച്ച എന്താ കണ്ണും അടിച്ച് നാണം കുണുങ്ങി പോകുന്നതാ കാണിച്ചിരിക്കുന്നത് അല്ലെ. എന്തുകൊണ്ടായിരിക്കും കോഴി പൂച്ചയോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക? അവിടെ കണ്ടോ, ഒരു പ്ലേറ്റിൽ നിറച്ചും പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. അത് പൂവൻകോഴി ഉണ്ടാക്കിയ പത്തിരി ആയിരിക്കും. അത് പൂച്ച വന്ന് കട്ട് തിന്നുകയാണ് കേട്ടോ. അതിനായിരിക്കും പൂവൻകോഴി പൂച്ചയോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക അല്ലെ. അതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താണ് ആ കഥ എഴുതാം കേട്ടോ. അപ്പൊ എങ്ങനെ എഴുതാം? ഒരിടത്ത് ഒരു പൂവനും പൂച്ചയും താമസിച്ചിരുന്നു. ഒരു ദിവസം പത്തിരി തിന്നാൻ പൂവന് മോഹം തോന്നി. അവൻ അക്കാര്യം പൂച്ചയോട് പറഞ്ഞു. ഇത് കേട്ട് മടിയനായ പൂച്ച എനിക്ക് വേണ്ട, നീ തന്നെ ഉണ്ടാക്കി കഴിച്ചോ എന്ന് പൂവനോട് പറഞ്ഞു. പൂവൻ കടയിൽ പോയി പത്തിരിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി വന്ന് പത്തിരി ഉണ്ടാക്കി. കുളിക്കു ശേഷം പത്തിരി കഴിക്കാമെന്ന് കരുതി പൂവൻ പോയ തക്കത്തിൽ പത്തിരിയുടെ മണമടിച്ച് മടി പിടിച്ചു കിടക്കുകയായിരുന്ന പൂച്ച ചാടി എഴുന്നേറ്റ് പമ്മി പമ്മി അടുക്കളയിൽ വന്ന് ചുട്ടുവച്ച പത്തിരി ഒന്നെടുത്തു. അപ്പോ കുളി കഴിഞ്ഞ് തിരികെ എത്തിയ പൂവൻ ഇത് കണ്ട് ഇനി നീ ഈ വഴി വന്നേക്കരുത് കള്ളിപ്പൂച്ചേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അതൊന്നും കേൾക്കാത്ത മട്ടിൽ നാണിച്ച് കട്ടെടുത്ത പത്തിരിയും കൊണ്ട് പൂച്ച നടന്നു പോയി. ഇങ്ങനെ എഴുതാട്ടോ. അടുത്തത് വരികൾ കൂട്ടിച്ചേർക്കാം എന്നാണ് കേട്ടോ. അപ്പം അപ്പം ഇടിയപ്പം അച്ഛൻ ചുട്ടു ഇടിയപ്പം, അപ്പം അപ്പം പാലപ്പം അമ്മ ചുട്ടു പാലപ്പം, അങ്ങനെ തന്നിട്ടുണ്ട് അല്ലെ. വരികൾ കൂട്ടിച്ചേർക്കാനാണ് അല്ലെ. അപ്പൊ നമുക്ക് അപ്പം അപ്പം വട്ടേപ്പം അച്ഛൻ ചുട്ടു വട്ടേപ്പം എന്ന് എഴുതാം. അപ്പം അപ്പം വെള്ളേപ്പം അമ്മ ചുട്ടു വെള്ളേപ്പം അങ്ങനെ എഴുതാം. പക്ഷെ ഇടിയപ്പം വെള്ളേപ്പം പാലപ്പം നെയ്യപ്പം വട്ടേപ്പം അങ്ങനെ അപ്പം അപ്പം എന്ന് വെച്ചിട്ടുള്ള വേണം കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഏതും എഴുതാം. അല്ലെങ്കിൽ അപ്പം അപ്പം നെയ്യപ്പം നെയ്യിൽ ചുട്ട നെയ്യപ്പം അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. അടുത്തത് ഞാൻ പറയട്ടെ എന്നാണ്. ഇവിടെ കണ്ടോ, ഇഡ്ലി നെയ്യപ്പം പിന്നെ പുട്ടും എന്തോ പറയുന്നുണ്ട് കേട്ടോ. അവരെ കുറിച്ചിട്ട് പുട്ട് പറയുന്നത് നമുക്ക് തന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളത് എഴുതണം. അപ്പൊ എന്താണ് ഇഡ്ലി, ഇഡ്ലിനെ കുറിച്ച് പറയുന്നത് നോക്കൂ കേട്ടോ. എന്നെ ആവിയിലാണ് വേവിക്കുന്നത്, അരിമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണല്ലേ ഇഡ്ലി പറയുന്നത്. ഇഡ്ലി ആവിയിൽ വേവിച്ചുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് അല്ലെ, അരിമാവ് കൊണ്ടാണല്ലേ ഉണ്ടാക്കുക. നെയ്യപ്പം എന്താ പറയുന്നത്? എന്നെ എണ്ണയിലാണ് ചുടുന്നത്, എനിക്ക് നല്ല മധുരമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലെ നെയ്യപ്പം. നെയ്യപ്പം എണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ ഒക്കെ ആണല്ലേ ചുട്ടെടുക്കുക, അതാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നമുക്ക് ചിത്രത്തിൽ പുട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ പുട്ട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മൾ എഴുതണം കേട്ടോ. അപ്പൊ നമുക്കറിയാം പുട്ടുണ്ടാക്കുക എങ്ങനെയാ, ആവിയിലാണല്ലേ വേവിച്ചിട്ടാണല്ലേ പുട്ടുണ്ടാക്കുക. പിന്നെ പുട്ടുണ്ടാക്കാനായിട്ട് എന്താണ് നമ്മൾ ഉപയോഗിക്കാറ്? അരിപ്പൊടിയും തേങ്ങയും ചേർത്താണല്ലേ പുട്ടുണ്ടാക്കുക. അപ്പൊ അത് എഴുതാം കേട്ടോ. അപ്പൊ എന്താ എഴുതേണ്ടത്? എന്നെ ആവിയിലാണ് വേവിക്കുന്നത്, അരിപ്പൊടിയും തേങ്ങയും ചേർത്താണ് ഉണ്ടാക്കുന്നത് എന്ന് എഴുതാം കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് രുചിമേളത്തിന്റെ പ്രവർത്തന പുസ്തകം നോക്കാം കേട്ടോ. Okay, bye.